ഇതിൻ്റെ ടൂറിസത്തിൻ്റെ വികസനം കാണണം. ഈ ടൂറിസത്തിൻ്റെയും സ്പോർട്സിൻ്റെയും വികസനം കണ്ടാലേ നിങ്ങൾക്ക് അതിന് കാണാൻ കഴിയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ത് ആരോപണം നിശ്ചയിച്ചാലും ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു പൈസ ഉണ്ടാക്കിയില്ല. എനിക്ക് നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യം, എൻ്റെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെയാണല്ലോ. അപ്പം ഞാൻ അതുമായിട്ട് മുന്നോട്ട് പോകും. അപ്പം പിന്നെ നിങ്ങൾ എന്നെ പ്രകോപിപ്പിച്ചുകൊണ്ട് വന്നിട്ട് ഞാനിത് എനിക്ക് അങ്ങനെ ഒരു ഇൻറ്റൻഷൻ ഇല്ല. ഇൻറ്റൻഷൻ ഉണ്ടെങ്കിൽ ആദ്യം എഗ്രിമെൻറ്റ് വെച്ച് എൻ്റെ പേരിലേക്ക് 10 വർഷത്തേക്ക് 5 വർഷത്തേക്ക് എഴുതിയിട്ടല്ലേ ഞാനിതിൽ പണി തുടങ്ങുള്ളൂ. ഞാൻ അങ്ങനെയാണോ ചെയ്തത്? ഞാൻ ഒരു മാസത്തേക്കല്ലേ എഴുതിയിട്ടുള്ളൂ. എനിക്ക് വേറെ എന്തെങ്കിലും ഇൻറ്റൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചുകൊണ്ടാ, എന്തെങ്കിലും ഒരു ഇൻറ്റൻഷൻ ഉണ്ടെങ്കിൽ കാണിച്ചുകൊണ്ടാ ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇൻറ്റൻഷൻ ഉണ്ടെങ്കിൽ കാണിച്ചുകൊണ്ടാ. ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ, ഞാൻ വൃത്തിയായി ഒരു മാസത്തേക്ക് എനിക്ക് എടുക്കാമായിരുന്നല്ലോ, ഒരു വർഷത്തേക്ക് ചോദിച്ചാലും തന്നേനെ. കാരണം ഞാൻ ഇത്രയും സ്പെൻഡ് ചെയ്ത ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് സർക്കാരിനോടോ GCDനോടോ ആദ്യത്തെ ചർച്ചയിൽ തന്നെ എനിക്ക് ഒരു വർഷത്തേക്ക് വേണമെന്ന് പറഞ്ഞാൽ തന്നേനെ. ഞാൻ ചോദിച്ചിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലല്ലോ. അങ്ങനെ ഒരു ലെറ്റർ ഉണ്ടോ? ഒന്നുമില്ല. ഞാൻ അവസാന നിമിഷം വരെ ശ്രമിച്ചെന്തിനാണെന്നറിയോ? ഈ രേഖകൾ പൂർത്തീകരിച്ചിപ്പം ഞാൻ പറയാം, ഇപ്പം നമുക്ക് സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചില്ല ഫിഫയുടെ അനുമതി കിട്ടിയില്ല, അതിന് അനുമതിക്ക് സമയം ലേറ്റായി എന്നുള്ളത്? സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് IITയും PWDയും അവർ ടെസ്റ്റ് നടത്തിയതിന് ശേഷം തരാൻ കഴിയുള്ളൂ. അതിന് ഡിലേ ആയി. ഞാൻ ലെറ്റർ കൊടുത്തു, എനിക്ക് പെട്ടെന്ന് തീർത്ത് തരണം നിങ്ങൾ എന്ന് പറഞ്ഞിട്ടാ. നിങ്ങൾ എന്ത് സപ്പോർട്ട് ചോദിച്ചാലും ഞാൻ തരാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെല്ലാം ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ എന്താ അറിയോ, അനാവശ്യമായിട്ട് ക്രൂശിക്കരുത്. അനാവശ്യമായി ക്രൂശിക്കുന്നത് നല്ലതല്ല. അത് എന്നെ ക്രൂശിക്കുന്നതുകൊണ്ടല്ല എന്ന് ഞാനതുകൊണ്ട് നേരത്തെ പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് കുറേ ഏറ്റുവാങ്ങിയ ആളാണ്. എന്നെ സംബന്ധിച്ച് അത് പ്രശ്നമല്ല. പക്ഷേ എന്താണ്, നിങ്ങളിത് ചെയ്യുന്നത് കേരളത്തെ സ്പോർട്സിനോടാണ്, നിങ്ങൾ ഈ ചെയ്യുന്നത് കേരളത്തെ ടൂറിസത്തിനോടാണ്, കേരളത്തെ ജനങ്ങളോടാണ്, വരുന്ന കുട്ടികളോടാണ്.